Welcome to Business Malayali. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷിഫാസ് അലി.
ഞാൻ ഗോകുൽ സോമരാജൻ. ഷിഫാസേ, നമ്മൾ ഇന്ന് എല്ലാവരും ലോകത്തിലെല്ലാവരും കണ്ണുനട്ടിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ പ്രൈസ്, സിൽവറിൻ്റെ പ്രൈസ്, ഇതാണ് ഇപ്പോൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വിഷയം. ഒരു 6 മാസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു 8 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ 61% ഗോൾഡിൻ്റെ പ്രൈസുകൾ ഹൈക്കായി കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ 6.3% അത് താഴ്ന്നിരിക്കുകയാണ്. എന്താണ് വേൾഡ് മാർക്കറ്റിൽ ഗോൾഡിൻ്റെയും സിൽവറിൻ്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഒരു എവർഗ്രീൻ അസറ്റ് എന്നൊക്കെ നമുക്ക് പറയുന്ന രീതിയിലാണ് ഗോൾഡിൻ്റെ വളർച്ച. എപ്പോഴും ഡിമാൻഡ് ഉണ്ടാവുന്നത് കൊണ്ടാണ് ഗോൾഡിന് ഇത്രത്തോളം ഹൈ. ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ കാര്യം തന്നെ പറയുന്നത് നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗം തന്നെയാണ് സ്വർണ്ണം എന്ന് പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആവും മേ ബി ഇന്ത്യയിലും ചൈനയിലുമാണ് വേൾഡിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണം വരുന്നത്.
അതെ, അതായത് ഗോൾഡ് ഒരു സേഫ് ഹെവനാണ് എല്ലാവർക്കും വേണ്ടിയിട്ടും. ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കണ്ടീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്രൂഷ്യലായിട്ടുള്ള കണ്ടീഷൻസ് കൂടെയാണ് വേൾഡ് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധങ്ങളായി കഴിഞ്ഞാലും അല്ലെങ്കിൽ തന്നെ നമ്മുടെ US-ഉം ചൈനയും തമ്മിലുള്ള ട്രേഡ് വാറുകളായി കഴിഞ്ഞാലും ഇതിനെ ഈ ഗോൾഡ് പ്രൈസിനെ വളരെയധികം എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കണ്ടീഷനിൽ ആൾക്കാർക്ക് വേണ്ടത് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സേഫായിട്ട് മറ്റേ വാല്യൂ കുറയാണ്ട് ഇരിക്കണ ഒരു വസ്തുവിനെയാണ് ആൾക്കാർ ഗോൾഡായിട്ട് കാണുന്നത്, ഒരു സ്റ്റോറേജ് വാല്യൂ ആയിട്ട് അല്ലേ?
അതെ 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 അതെ. ശരിക്കും എന്തുകൊണ്ടാണ് ഗോൾഡ് എന്ന് പറയുന്ന സംഭവം ഒരു സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ആളുകൾ കാണാനുള്ള കാരണം എന്താണ്? ഗോകുലിന് എന്താണ് ഇതിനെ പറ്റി തോന്നുന്നത്?
അതായത് ഇതിൻ്റെ ഗോൾഡിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റുപ്പി ഉണ്ട് അല്ലെങ്കിൽ ഡോളർ ഉണ്ട്. പണ്ട് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു 44 റുപ്പീസായിരുന്നു ഒരു ഡോളറൊക്കെ കുറച്ച് കാലം മുമ്പ് വരെ ഉണ്ടായിരുന്ന പ്രൈസ്. പക്ഷേ കുറച്ച് കാലഘട്ടം കഴിഞ്ഞിട്ട് ഇപ്പോൾ 88 ഡോളറാണ്, 88 രൂപയാണ് ഒരു ഡോളർ ആയി നിൽക്കുന്നത്. അപ്പോൾ പൈസയുടെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കണു. പക്ഷേ എവർ ചേഞ്ച് ഇല്ലാത്തൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡാണ്. ഗോൾഡിൻ്റെ ടേംസ് ഇപ്പോൾ നമ്മൾ പഴയ കാലഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ രാജാക്കന്മാരുടെ കാലഘട്ടം, രാജഭരണം ഉണ്ടായിരുന്ന കാലഘട്ടത്തടക്കം ഗോൾഡിൻ്റെ കോയിൻസാണ് കറൻസി ആയിട്ട് ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്. ഒരു OG currency, original currency എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഗോൾഡിനെയാണ് നമുക്ക് അതായിട്ട് കാണാൻ പറ്റുക.
ഗോൾഡ് തന്നെയാണ്. അതെ അതെ അതെ.
അതിൻ്റെ വിലയുടെ ഭാഗമായിട്ട് ബാക്കിയുള്ള കമ്മോഡിറ്റീസിൻ്റെ വിലയായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യും.
ശരിക്ക് ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എവർഗ്രീൻ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഇപ്പോഴും ആദ്യ കാലങ്ങളിലും ഏറ്റവും മണി എന്നുള്ള രീതിയിൽ ശരിക്ക് വരുന്നത് ഗോൾഡ് മാത്രമാണ്.
അതെ അതെ അതെ
അതായത് നമ്മൾക്ക് നമ്മൾ എന്താവശ്യങ്ങൾക്കും ബിസിനസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നമ്മളെ പേഴ്സണൽ ആവശ്യങ്ങൾക്കും നമുക്ക് വേറൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു കറൻസി വേണം.
അതെ
അതല്ലെങ്കിൽ നമുക്കവിടെ വേണ്ടത് ഒരു ഗോൾഡോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും മെറ്റലാണ്.
അതെ,
ഒരു വാല്യുബിൾ സംഭവം നമുക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ഒറിജിൻ കറൻസി അല്ലെങ്കിൽ ഒരു ഒറിജിനൽ കറൻസി എന്ന് പറയുന്നത് ഗോൾഡ് മാത്രമാണ് ശരിക്കും.
ഗോൾഡ് മാത്രമാണ്.
ആ
ഇപ്പം നമ്മുടെ പഴയ കാലഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ അത് പണ്ട് നമ്മുടെ പൂർവികരുടെയൊക്കെ ഏറെക്കുറെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷൻസും അങ്ങനത്തെ പ്രൊഫഷൻസും ട്രേഡ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷൻസും അങ്ങനെ അങ്ങനത്തെ പ്രൊഫഷൻസാണ് കൂടുതലും കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം മുതൽ തന്നെ നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാ ഹൗസ് ഹോൾഡിലും അവർ ഗോൾഡ് സേഫായിട്ട് കീപ്പ് ചെയ്യും. അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അവരുടെ വാല്യൂ സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് മുതലേ ഇന്ത്യക്കാരുടെ ഒരു കൺസെപ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് വീട്ടിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഗോൾഡിനെ കീപ്പ് ചെയ്യും. അതാണ് ഗോൾഡിൻ്റെ നമ്മുടെ ഇന്ത്യൻ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയുമ്പോൾ അതാണ് ഗോൾഡിൻ്റെ ഒരു പ്രാധാന്യം ഇന്ത്യയിൽ തന്നെ വരുന്നത്. ഇപ്പോൾ ഗ്ലോബലി ആണെന്നുണ്ടെങ്കിലും പല കൾച്ചറുകളുടെ ഭാഗമായിട്ടും അവരും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് ഗോൾഡിനെ എല്ലാവരും കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഗോൾഡിൻ്റെ അല്ലെങ്കിൽ സിൽവറിൻ്റെ ഒരു കണ്ടീഷൻ നമ്മൾ പറയുകയാണെങ്കിൽ എന്തായിരിക്കും, എന്തൊക്കെ ഫാക്ടേഴ്സാണ് ഇപ്പോൾ ഈ ഒരു പ്രൈസിൻ്റെ ഒരു റാലി, അതായത് ഏറ്റവും കൂടുതൽ ഹിസ്റ്ററിയിൽ വെച്ച് നോക്കാതെ തന്നെ 61% ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ കൂടാന്ന് പറയുന്നത് വളരെ ഒരു ഹൈ റിട്ടേൺസ് ആണ് ഗോൾഡിൻ്റെ മുകളിൽ ഇൻവെസ്റ്റേഴ്സിന് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയായിരിക്കും എന്നാണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്.
എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കറൻ്റിലുള്ള യുദ്ധങ്ങളും ഗ്ലോബലി നടക്കുന്ന പ്രശ്നങ്ങളും, ഇപ്പോൾ ആക്ച്വലി ഇൻഫ്ലേഷൻ എന്നുള്ളൊരു കാര്യം ഗോൾഡിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
നമുക്ക് ഡോളറിൻ്റെ വാല്യൂ കൂടുന്നതിനനുസരിച്ച് ഗോൾഡിൻ്റെ വാല്യൂ കുറയും, ഗോൾഡിൻ്റെ വാല്യൂ കൂടുന്നതിനനുസരിച്ച് ഡോളറിൻ്റെ വാല്യൂ കുറയും.
അതെ ഡോളറ്.
ഇവിടെ ശരിക്കും ആക്ച്വലി അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ആളുകൾ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡാണ് എന്ന് കരുതുന്നത് കൊണ്ട് എല്ലാവരും ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും.
അതെ അതെ അതെ
നമ്മുടെ നാട്ടിലായി കഴിഞ്ഞാലും ഗ്ലോബലി ആയി കഴിഞ്ഞാലും ഇനി ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഗോൾഡിലാണ് ഇൻവെസ്റ്റ് ചെയ്യുക.
അതെ
സോ അതുകൊണ്ട് തന്നെ ഗോൾഡിൽ കൂടും.
അതെ അതെ
നമുക്ക് ഇപ്പം നമ്മൾ എന്ത് കാര്യമാണെങ്കിലും ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്നുള്ള രീതിയിലാണല്ലോ ടോട്ടലി എക്കണോമിക്കലി പോവുക.
അതെ അതെ
അവിടെ നമുക്ക് എല്ലാ ആളുകളും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നതുകൊണ്ട് ഗോൾഡിന് അവിടെ വാല്യൂ കൂടും, പ്രിഫറൻസ് കൂടും.
പ്രിഫറൻസ് കൂടുതലാണ്, ആൾക്കാരുടെ ഇടയിൽ പ്രിഫറൻസ് കൂടുതലാണ്.
യാ.
ഇപ്പം നമ്മൾ ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ തന്നെ ഒരു 1980s മുതലൊരു 2000 വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ റേറ്റ്സ് ഒക്കെ ഫ്ലാറ്റ് ആയിരുന്നു. അതിലൊരു പ്രത്യേകിച്ച് ഒരു അപ്പോ ഡൗണോ ഒന്നും സംഭവിക്കാത്ത ഏകദേശം ഒരു 30%, മാക്സിമം ഒരു 30% ഗ്രോത്ത് വന്നു, പിന്നെയും പ്ലഞ്ചായി. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഒരു 1980s മുതലൊരു 2000 വരെ ഒരു 20 കൊല്ലത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ശരിക്കും ഗോൾഡിൻ്റെ പ്രൈസ് ഹൈക്കാവാൻ തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2004 മുതലാണ് ശരിക്കും ഗോൾഡിൻ്റെ പ്രൈസ് ഹൈക്കായി തുടങ്ങിയത്. അത് കഴിഞ്ഞ് റീസെൻ്റ്ലി കോവിഡ് കഴിഞ്ഞിട്ടുള്ളൊരു കാലം, അതാണ് ഏറ്റവും കൂടുതൽ മറ്റേ നമ്മുടെ ഗോൾഡിൻ്റെ പ്രൈസ് ഷൂട്ടായ കാലം അപ്പം മുതലാണ് തുടങ്ങണത്.
ഗോൾഡിൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് മേ ബി ഇതിൻ്റെയൊക്കെ മുന്നെയാണ്. അത് എവിടുന്ന് മുതലാണ് ഗോൾഡിൻ്റെ ഒരു വാല്യൂ, ഗോൾഡ് എന്നുള്ളൊരു മെറ്റൽ, വേറെയുള്ള എല്ലാ മെറ്റലുകളും ഉണ്ടെങ്കിൽ പോലും ഗോൾഡ് എന്നുള്ളൊരു മെറ്റലിന് ഇത്രത്തോളം വാല്യൂ വന്നത് എന്നുള്ളത് എവിടെയും നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു പഠനം നമുക്ക് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അതെ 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 അതെ.
ഇത് ആക്ച്വലി ഗോകുലിൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വാല്യൂ കിട്ടുന്ന മെറ്റലായിട്ട് ഗോൾഡ് മാറാനുള്ളൊരു കാര്യം എന്തായിരിക്കും?
അതായത് ഇപ്പം നമ്മൾ നമ്മൾ പ്രൈസിൻ്റെ ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസിൻ്റെ ഒരു ചാർട്ട് എടുത്ത് നോക്കാന്ന് വിചാരിക്കുക. ഇപ്പോൾ റുപ്പീൻ്റെ വാല്യൂ കുറയുന്നുണ്ട്, അതായത് ഇൻഫ്ലേഷൻ, നമ്മുടെ ബാങ്കുകൾ, റിസർവ് ബാങ്കുകൾ, വേൾഡിലത്തെ ബാങ്കുകൾ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യാണ്. കൂടുതൽ മറ്റേ ഡോളർ ആയി കഴിഞ്ഞാലും റുപ്പി ആയി കഴിഞ്ഞാലും ഏതൊരു കറൻസീനെ ആയി കഴിഞ്ഞാലും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും ലോണുകൾ കൂടുതലെടുക്കും. അപ്പോൾ അവൈലബിലിറ്റി ഓഫ് മണി എക്കണോമിയിൽ കൂടും, അതിനനുസരിച്ച് ഇൻഫ്ലേഷൻ കൂടും. പക്ഷേ ഇൻഫ്ലേഷൻ ബാധിക്കാത്തൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഗോൾഡ് ആയിരിക്കും.
അതെ അതെ അതെ.
ഗോൾഡിന്റെ ടേംസിൽ നമ്മൾ ബാക്കിയുള്ള കമോഡിറ്റീസിനെ, ഇപ്പോൾ കറൻസീനെ എല്ലാത്തിനെയും മാറ്റി വെച്ചുകൊണ്ട്
ഇപ്പോൾ അതല്ല, ശരിക്കും ഈ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വേറുള്ള ഏത് ഫൈനാൻഷ്യൽ കാര്യം നോക്കിക്കഴിഞ്ഞാലും അത് മൂവ് ചെയ്യണതിന് എന്തെങ്കിലും ഒരു
അതെ റീസൺ കാണും.
അൺടാഞ്ചിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം.
അതെ
ഇപ്പം നമ്മളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കമ്പനിയുടെ പെർഫോമൻസിനനുസരിച്ചിട്ടാണ് ആ സ്റ്റോക്ക് വാല്യൂ വരിക.
അതെ വാല്യൂ കൂടുക. അതെ
ഇപ്പം നമ്മളൊരു ഗവൺമെൻറ് ബോണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വരുന്നത് എന്താ? പ്രോമിസാണ്, ഗവൺമെൻറ്റിൻ്റെ പ്രോമിസാണ്, ഗവൺമെൻറ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് വരിക.
അതെ
പക്ഷേ ഒരു ഗോൾഡിൻ്റെ കാര്യം നോക്കുമ്പോൾ നമുക്കങ്ങനെയല്ല, ഒരു ടാഞ്ചിബിൾ അസറ്റ് ആവുകൊണ്ട് നമുക്ക് അവിടെ വാല്യുവേഷൻ പറയണേ ആരെയും ഒരു ഡിപ്പെൻഡൻസി അവിടെ ഇല്ല.
അതെ അതെ. അതിലെനിക്കൊരു പോയിന്റ് ആഡ് ചെയ്യാനുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞ FDസിന്റെ കാര്യം, അല്ലെങ്കിൽ ഗവൺമെന്റ് സോവറിൻ ബോണ്ട്സിന്റെ കാര്യം, അല്ലാണ്ട് സ്റ്റോക്സ് ബൈ ചെയ്താലും നമുക്ക് റിട്ടേൺസ് കിട്ടുന്നുണ്ട്. പക്ഷെ ഗോൾഡ് നമ്മൾ ബൈ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മറ്റേ നമുക്ക് റിട്ടേൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്ററി ആയിട്ടല്ല നമുക്ക് റിട്ടേൺസ് കിട്ടുന്നത്, ഗോൾഡിന്റെ പ്രൈസിന്റെ മൂല്യമാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ FDs ആയി കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ്സ് കിട്ടും അല്ലേ? നമ്മൾ എത്ര കൊല്ലത്തേക്കാണ് ഇട്ടിരിക്കണത് അതിനനുസരിച്ചിട്ട് നമുക്ക് മറ്റേ പെർ ആനം നമുക്ക് ഇൻട്രസ്റ്റ് തിരിച്ച് കിട്ടും. സ്റ്റോക്സ് ആണെങ്കിലും ആ സാധനം ഗ്രോ ചെയ്യേണ്ട അതിൻ്റെ ഡിവിഡൻസും കാര്യങ്ങളും നമുക്ക് കിട്ടും. സോവറിൻ ബോണ്ട്സ് ആണെങ്കിലും അവിടെ നമുക്ക് ഡിവിഡൻസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷേ ഗോൾഡിന്റെ കാര്യം പറയുമ്പോൾ അതിന്റെ വാല്യൂ എങ്ങനെയാണ് വരുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗോൾഡിന്റെ കാര്യം പറയുമ്പോൾ ഗോൾഡിനെ സ്റ്റാൻഡേർഡ് ആക്കി വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് ക്രൂഡ് ഓയിലിന്റെ കാര്യം എടുക്കുക. ഇത്ര ഗോൾഡ്, ഒരു കിലോ ഗോൾഡ് വെച്ചിട്ട് നമുക്ക് എത്ര ക്രൂഡ് ഓയിൽ പണ്ട് വാങ്ങാൻ പറ്റിയിരുന്നു, അതേ സാധനമാണ് നമുക്ക് ഇന്നും വാങ്ങാൻ പറ്റിയിരുന്നത്. ഇപ്പോൾ സിൽവർ ടു ഗോൾഡ് റേഷ്യോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങൾ മുന്നേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇപ്പോൾ നമ്മളിപ്പോൾ പല ടെക്നിക്കൽ ടേംസും പറയുമ്പോൾ നമ്മൾ ഓഡിയൻസിന് മനസ്സിലായി വരില്ല.
അതെ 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 സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്ര ഗോൾഡിന് ഇത്ര കിലോ സിൽവർ വാങ്ങാൻ പറ്റുന്നുള്ള ഒരു റേഷ്യോ ആണ് മെയിനായിട്ട് ഈ ഗോൾഡ് ടു സിൽവർ റേഷ്യോ എന്ന് പറയുന്നത്.
അതൊക്കെ ഒന്ന് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ഇത്ര കിലോ. ഇപ്പം നമ്മൾ സാധാ കുക്കിംഗ് ചെയ്യുമ്പോൾ ഇത്ര അരിക്ക് ഇത്ര വെള്ളം എന്ന് പറയുന്ന പോലെ തന്നെയുള്ളൊരു റേഷ്യോ, അത്രേ ഉള്ളൂ.
അതെ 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 ആ ഒരു റേഷ്യോ, ഒരു കമ്പാരിസൺ മാത്രം. അത് 60 to 70-ന്റെ ഇടയിലാണ് സാധാരണ വരാറുള്ളത്. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ ഗോൾഡിന് ഏകദേശം ഒരു 100 kg silver എന്നുള്ള റേഷ്യോയിലാണ് നിൽക്കുന്നത്. എവർ ടൈം ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. അത് ആണ് സൂചിപ്പിക്കണത് ഒരു അടുത്തൊരു ഫിനാൻഷ്യൽ പ്ലഞ്ചോ അല്ലാന്നുണ്ടെങ്കിൽ ജിയോ പൊളിറ്റിക്കലി ഇപ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ചൈനയും US-ഉം തമ്മിലുള്ള ട്രേഡ് വാർസ്. അടുത്തൊരു 10 ഇയേഴ്സിൽ ഇപ്പോൾ US-ന്റെ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ നമുക്ക് എടുത്തു പോയി കഴിഞ്ഞാൽ ഇൻ ട്രില്യൺസ് ആണ് US-ന്റെ ഡെപ്റ്റ് വരുന്നത്.
ഇപ്പൊ ചൈനയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ചൈന വളരെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിലാണ് ചൈന ഇരിക്കണത്. ഇപ്പോൾ
ചൈനയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ ഗോൾഡിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യയും ചൈനയാണ് ഏറ്റവും കൂടുതൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണത്.
അതെ അതെ
പക്ഷേ ഇന്ത്യക്കാർ അവരുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് കല്യാണം അതുപോലുള്ള കാര്യങ്ങൾക്കായിട്ടാണ് ഗോൾഡ് അധികം എടുക്കണമെന്നുണ്ടെങ്കിൽ ചൈന നേരെ തിരിച്ച് അവരൊരു അസറ്റാക്കി വെക്കുകയാണ്.
അതെ അതെ
കാരണം അവരുടെ മെയിൻ ഗോൾ എന്ന് പറയുന്നത് ഡീ ഡോളറൈസേഷൻ ആണ്.
അതെ.
ഈ ഡോളറിനെ മറികടക്കാന്നുള്ള ഒരു ലക്ഷ്യം അവർക്ക് ഉണ്ടാവുകൊണ്ട് അവർ ഒരുപാട്, അതായത് ഏറ്റവും കൂടുതൽ സ്വർണം, ടൺ കണക്കിന് സ്വർണം പർച്ചേസ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ചൈനയാണ്.